ദൈവത്താലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലിക്കൊണ്ടുള്ള മറ്റൊരു ദിവസത്തിലേക്ക് കൂടി നമ്മൾ പ്രവേശിക്കുകയാണ്. ഭക്തിയാദരപൂർവം ഈ കർമ്മങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിശുദ്ധ മോൺഫോർട്ടിന്റെ ക്രമമനുസരിച്ച് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവസാന ഘട്ടത്തിലെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ വിചിന്തന വിഷയമാക്കുന്നത് ക്ഷമാശീലനായ ഈശോയെക്കുറിച്ചാണ്. ക്ഷമയെക്കുറിച്ചുള്ള ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ അത് അസന്നിഗ്ധമായിട്ട് കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകപ്പെടുന്ന ഒന്നാണ്. ക്ഷമയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനങ്ങളിൽ ഒന്നാമത്തതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നത് നിന്റെ ബലിയർപ്പണത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. നീ ബലിപീഠത്തിങ്കൽ കാഴ്ചയർപ്പിക്കുമ്പോൾ ആരോടെങ്കിലും നിനക്ക് വിരോധമുണ്ടെങ്കിൽ ആ ബലി പൂർത്തിയാക്കേണ്ടതില്ല, അല്ലെങ്കിൽ ആ ബലി പൂർത്തിയാക്കപ്പെടണമെങ്കിൽ നീ പോയി രമ്യതപ്പെടണം. നിനക്ക് വിരോധമില്ലെങ്കിൽ പോലും, നിന്നോട് വിരോധമുള്ളവരുണ്ടെങ്കിൽ പോലും ആ ബലിയിൽ നിനക്ക് പൂർണ്ണതയോടെ പങ്കെടുക്കണമെങ്കിൽ പോയി രമ്യതപ്പെടുക. ഒരുപക്ഷെ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന ക്രമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ദൈവജനം വാതുറന്ന് ഒരു കാര്യം വിളിച്ചു പറയുന്നത് അനുരഞ്ജിതരായി തീരാമെന്നാണ്. അന്നാ പെസഹാ തിരുനാളിൽ എന്ന ഗാനം പാടി അതിൻ്റെ മറുപടിയായിട്ട് ജനം സംസാരിക്കുന്നത് അനുരഞ്ജിതരായി തീരാം എന്നാണ്. എന്ന് പറഞ്ഞാൽ ബലിപീഠത്തിങ്കൽ നീ കാഴ്ചയർപ്പിക്കണമെങ്കിൽ, നിന്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള നിന്റെ ബലികൾ കർത്തൃസന്നിധിയിൽ സ്വീകാര്യമാകണമെങ്കിൽ, കർത്തൃസന്നിധിയിൽ ബലി സ്വീകാര്യമാകണമെങ്കിൽ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ മതിൽക്കെട്ടുകൾ തകർത്ത് കളഞ്ഞിട്ട് വേണം വരാൻ. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രബോധനം ക്ഷമയുമായി ബന്ധപ്പെടുത്തി ഈശോ നൽകുന്നത്. രണ്ട്, നീ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്നോടും ക്ഷമിക്കുകയില്ല. ഇത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൽ നിർദ്ധയനായ ഭൃത്യന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ആ ഉപമ പറഞ്ഞിട്ട് അതിൻ്റെ സമാപന സന്ദേശമായിട്ട് ക്രിസ്തു പറയുന്നതാണ്. ദൈവം നമ്മളോട് പൊറുക്കണമെങ്കിൽ നമ്മൾ പൊറുക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ നിരവധിയായ പാപങ്ങൾക്ക് തമ്പുരാൻ പൊറുതി നൽകുന്നത് കൊണ്ടല്ലേ ഇന്നും ഈ ഭൂമിയിൽ ആയുസോടെ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ക്ഷമ നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് നൽകപ്പെടണമെങ്കിൽ നമ്മൾ ക്ഷമിക്കേണ്ടതുണ്ട്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അപ്രകാരമല്ലേ, ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കുന്നത് പോലെയാണ് ദൈവം നമ്മളോട് ക്ഷമിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, അത് കുറെ കൂടി ഗൗരവത്തോടെ ക്ഷമയെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരാഹ്വാനമാണ്. നമ്മൾ ക്ഷമിക്കുന്നത് പോലെ തന്നെയാണ് ദൈവം നമ്മളോടും ക്ഷമിക്കുന്നത്. മറ്റൊരു പ്രബോധനം, അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 25-ാമത്തെ തിരുവചനമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കുവിൻ. അപ്പൊ പ്രാർത്ഥനയെക്കുറിച്ചും ബലിയെക്കുറിച്ചും പറയുമ്പോൾ ഇത് ചേർന്ന് പോകുന്ന ഒരു പഠനഭാഗമാണ്. ബലി സ്വീകാര്യമാകണമെങ്കിൽ വിരോധങ്ങൾ ഉണ്ടാകരുത്. നിന്റെ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ ഉത്തരം തരണമെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കുവിൻ. പ്രിയമുള്ളവരെ, ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം മനസ്സിലുണ്ടെങ്കിൽ പ്രാർത്ഥന വെറുതെ അധര വ്യായാമം മാത്രമായി മാറുന്നു. നമുക്ക് ആ പ്രാർത്ഥന ഉപകാരപ്പെടുന്നില്ല. നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ദൈവമായ കർത്താവ് ഇത്ര അടുത്തുള്ളതുപോലെ വേറെ ഏത് ശ്രേഷ്ഠ ജനതയുണ്ട് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്, ആരോടെങ്കിലുമൊക്കെ പൊറുക്കാനുണ്ടോ? ആരോടെങ്കിലുമൊക്കെ പകവച്ച് പുലർത്തുന്നുണ്ടോ? എന്നെ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. നിലവിളിച്ച് തീരുന്നതിന് മുൻപേ ഇതാ ഞാനെന്നവിടെ നിന്ന് ഉത്തരമരുളും. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴും പ്രാർത്ഥനകൾ അധരവ്യായാമമായി മാറുന്നതിൻ്റെ കാരണം ആരോടൊക്കെയോ പക നമ്മുടെ ഉള്ളിൽ കിടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് ക്ഷമിക്കുന്ന ക്രിസ്തു, രണ്ട് അത്ഭുതമാണ് കുരിശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു ക്ഷമിച്ചപ്പോൾ അവന് ചുറ്റും സംഭവിച്ചത്. ഒന്ന്, ഒരു മാനസാന്തരമായിരുന്നു. വലതുവശത്ത് കിടന്ന കള്ളന്റെ മാനസാന്തരം. അവൻ ക്ഷമിച്ചുകൊണ്ടുള്ള വാക്കുകൾ പറയുമ്പോൾ, പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്ന് പറയുമ്പോഴാണ് വലത്തുവശത്ത് നിന്ന് കിടക്കുന്ന കള്ളന്റെ മാനസാന്തരം ഉണ്ടായത്. നിങ്ങൾ ജീവിതത്തിൽ മാനസാന്തരങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവോ? ക്ഷമിച്ചുകൊണ്ട്, ആരോടാണോ പകയുള്ളത് അവരോട് ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാനസാന്തരങ്ങൾ കാണാൻ കഴിയും. രണ്ടാമത്തത്, അതുവരെ അവനെ പീഡിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത, അവനെ ചമ്മട്ടി കൊണ്ടടിക്കാൻ, ഉപദ്രവിക്കുവാൻ, കുരിശിൽ തറയ്ക്കുവാൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ശതാധിപൻ വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായും നീതിമാനാണ്, ദൈവപുത്രനാണ്, നന്മയുണ്ടായിരുന്നു നമ്മളിലെന്ന് ജനം തിരിച്ചറിയും നിനക്ക് പൊറുക്കാൻ കഴിഞ്ഞാൽ. അതാണ് കുരിശ് നമ്മളെ ഓർമ്മപ്പെടുന്നത്. നിന്നിലെ നന്മ സമൂഹം തിരിച്ചറിയും ക്ഷമിക്കാൻ കഴിഞ്ഞാൽ. മാനസാന്തരങ്ങൾ കാണാൻ കഴിയും ക്ഷമിക്കുവാൻ കഴിഞ്ഞാൽ. പക്ഷെ പ്രിയമുള്ളവരെ, ഏറ്റവും പ്രയാസകരമായ സുഹൃതങ്ങളിൽ ഒന്നാണ് ക്ഷമ. കാരണം വെറുപ്പ് അത് പിശാചിന്റെ ആയുധമാണ്. ആരോടെങ്കിലുമൊക്കെ നമ്മൾ വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ പിശാചിന് നമ്മുടെ മേലൊരു നിയന്ത്രണം കിട്ടുന്നുണ്ട്. ദൈവം സ്നേഹമാണെങ്കിൽ വെറുപ്പ് ആരായിരിക്കും? പിശാചാണ്. യൂദാസിനെ കുറിച്ച് പറയുന്നില്ലേ, അവൻ അന്ധകാരത്തിലേക്ക് ഇറങ്ങിപ്പോയി, വെറുപ്പോടെ അവൻ അന്ധകാരത്തിലേക്ക് ഇറങ്ങിപ്പോയി, പിശാചിന്റെ പിടിയിലേക്ക് പോയെന്ന്.
ദൈവം സ്നേഹമാണ്. അങ്ങനെയെങ്കിൽ വെറുപ്പ് പിശാചും. ആരോടെങ്കിലുമൊക്കെ വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ പിശാചിന് നമ്മളുടെ മേൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ നിയന്ത്രണം കൊടുക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ആരോടെങ്കിലുമൊക്കെ പകയുണ്ടെങ്കിൽ, നമ്മളോട് വിരോധമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇന്നത്തെ ദിവസത്തെ ഈ ശുശ്രൂഷകൾ ആ നിയോഗത്തിനു വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട്, ദൈവമേ ഞാനും അവരോട് പൊറുക്കുന്നു, എൻ്റെ നിരവധിയായ തെറ്റുകൾ എന്നോടും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കർമ്മങ്ങളിൽ തുടർന്ന് നമുക്ക് പങ്കുചേരാം. വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്കെല്ലാവർക്കും കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമ്മളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഹോളി ഫയർ മിനിസ്ട്രിയെയും പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമല ഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.